Possibility thinking analysis ways to navigate deviations. അനന്ത സാധ്യത ഉള്ളതാണ് പ്രകൃതി. ഒരു ഒഴുക്കിൽ ഗതിഭേദമുണ്ടാകുന്ന ഒരു അവസരം അഥവാ ഇൻസ്റ്റൻസ് എപ്പോൾ എവിടെ ഉണ്ടായാലും അതിനുമപ്പുറത്ത് ഒന്നിലധികം സാധ്യതകളെ പ്രകൃതി കരുതി വെച്ചിട്ടുണ്ടാവും. അന്വേഷികൾക്കും അർപ്പിതർക്കും പ്രകൃതി രണ്ടു വിധത്തിലാണ് ഈ സാധ്യതകളെ തുറന്നു കൊടുക്കുക. അർപ്പിതരിൽ വിശ്വാസവും ക്ഷമയും വഴിയും അന്വേഷിയിൽ ആശയ നിർദ്ധാരണം വഴിയും. ഇങ്ങനെ ഒരു അന്വേഷിയിലുണ്ടാകുന്ന സാധ്യതാ വിശകലന പ്രക്രിയയാണ് സാധ്യതാ ചിന്തനം അഥവാ possibility thinking.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഇതിനും സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ കോഴ്സ് ഉണ്ടല്ലോ, വൈകാരിക സൗന്ദര്യത്തെക്കുറിച്ചുള്ള കോഴ്സ്. ഈ കോഴ്സിൽ കോഴ്സ് തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരാൾ ഓടിപ്പിടിച്ച് വന്നിട്ട് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. വൈകാരിക സൗന്ദര്യം എന്നുള്ള ഒരു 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ്, അതിന്റെ പരിശീലനത്തിലൂടെ കടന്നു പോകണം. എനിക്ക് വിഷയങ്ങളെല്ലാം പറയാം, പക്ഷെ ഞാൻ അതിന്റെ പരിശീലനത്തിലൂടെ കടന്നു പോകണം. ഇത് മുമ്പ് കടന്നു പോയതാണ്, പക്ഷെ ഇത് കുറച്ചുകൂടെ വിപുലമായതുകൊണ്ട് ഒന്നുകൂടെ കടന്നു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അഹമ്മദാബാദിലായിരുന്നു, ഇപ്പൊ തിരുവനന്തപുരത്തെത്തി. അദ്ദേഹത്തിന്റെ പേര് സതീഷ് മേനോൻ എന്നാണ്. അദ്ദേഹം ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്നോട് നേരത്തെ പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്നുകൂടെ വിശദീകരിച്ചു. അദ്ദേഹം ചെയ്യുന്ന മേഖല ഒരു കലയാണ്, അതൊരു തത്വചിന്തയാണ്, അതൊരു ശാസ്ത്രമാണ്. വഴിമുട്ടി നിൽക്കുന്നവർക്ക് ജീവിതത്തിന്റെ സാധ്യതകൾ, സാമ്പത്തിക മേഖലയിൽ, ജീവിതത്തിന്റെ മേഖലയിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ വഴിമുട്ടി നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ വഴി തിരിഞ്ഞു നിൽക്കുന്നവർക്ക്, അല്ലെങ്കിൽ വഴി തിരിയൽ ആവശ്യമുള്ളവർക്ക് അതിന്റെ ഒരു സാധ്യത എടുത്ത് ഉണർത്തി കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ അതാണെന്നാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന ഒന്നല്ല അത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു സാധ്യത എന്നുള്ളത് സാധ്യതകൾ അനന്തമാണ്. ആ സാധ്യതകളുടെ അവസ്ഥ എവിടെയെല്ലാം ഉണ്ടെന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിച്ചു പോയി തുടങ്ങിയാൽ അതൊരു മാല പോലെ അനന്തമായ വഴിയിലേക്ക് അനന്ത സാധ്യതകൾ തുറന്നിടുന്നുണ്ടെന്ന്. മനുഷ്യന്റെ ആ അന്വേഷണം, ജിജ്ഞാസാപൂർവമായിട്ടുള്ള അന്വേഷണം തുടങ്ങി വെച്ചാൽ അത് നമ്മുടെ മുന്നിൽ മിറാക്കിൾസ് ആണ് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സാക്ഷ്യം. അദ്ദേഹം അതിനെക്കുറിച്ച് വാചാലനായെന്നത് കേട്ടപ്പോ ആ ആശയം ഈ സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടതാണെന്ന് തോന്നിയതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു പോസ്റ്റർ അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടി ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രകൃതിയുടെ ഒരു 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 അവസ്ഥ നമുക്കറിയാം. പ്രകൃതി എന്നുള്ളത് നിരന്തരമായിട്ട് സുസ്ഥിരമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. പ്രകൃതിയുടെ നിർദ്ധാരണം നടക്കുന്നത് എപ്പോഴും അത് തുലനം ചെയ്യാൻ ശ്രമിക്കുന്നതിലൂടെയാണ്. ആ തുലനം ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ ഉള്ള അപായങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അത് വികസിക്കുകയും ആ വികാസത്തിനനുസരിച്ച് വീണ്ടും അത് തുലനം ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിരന്തരമായിട്ട് ഈ ഒരു ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിനെയാണ് പ്രപഞ്ചത്തിന്റെ ഡൈനാമിസം അല്ലെങ്കിൽ പ്രപഞ്ച ചലനം എന്നൊക്കെ നമ്മൾ പറയുക. അപ്പോ പ്രപഞ്ചത്തിലെ ഓരോ വ്യവസ്ഥയും, എല്ലാം വസ്തുക്കൾ മാത്രമല്ല വ്യവസ്ഥകളാണ് നമുക്കറിയാം. ആ ഓരോ വ്യവസ്ഥയ്ക്കും അതിൻ്റെതായിട്ടുള്ള ഗതിയുണ്ട്, ഒരു ഒഴുക്കുണ്ട്. ഈ ഒഴുക്കെന്നുള്ളത് പലപ്പോഴും മറ്റു ഒഴുക്കുകളുമായിട്ട് കൂട്ടിയിടിക്കാറുമുണ്ട്. ഈ കൂട്ടിയിടിക്കുന്ന ഒഴുക്കുകൾ തമ്മിൽ മുട്ടുന്ന സമയത്ത് ഈ അവ ഓരോന്നിന്റെയും ഗതികൾക്ക് ഭേദമുണ്ടാകാറുണ്ട്, ഗതിഭേദമുണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇടിച്ചു നിൽക്കാറുണ്ട്. മനുഷ്യന്റെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഇടിച്ചു നിൽക്കുക, കാരണം ഇടിച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കും, കാരണം അവന്റെ മനസ്സ് ബ്ലോക്ക് ആവുന്നു എന്നുള്ളതാണ്. പക്ഷെ പ്രകൃതിയിൽ അങ്ങനെയല്ല, അത് ഇടിച്ചു കഴിഞ്ഞാലും അതിന്റെ ഒരു റിസൾട്ടന്റ് വെക്ടർ പോകുന്ന ഒരു വഴിയുണ്ട്, അതിന്റെ ഒരു പരിണത ആ ഗതിയുണ്ട്. ആ പരിണത ഗതിയിലേക്ക് ഇതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോ ഈ പരിണതിയിലേക്ക് പോകുമ്പോ അവിടെ എങ്ങോട്ട് പോകണം എന്നുള്ള സാധ്യത ഒന്നിലധികമായിട്ടാണ് പ്രകൃതി കരുതി വെച്ചിട്ടുള്ളത്. ഒരു വ്യവസ്ഥയ്ക്ക് ഒരു ഒഴുക്കുണ്ട്, ആ ഒഴുക്കിന് നിയതമായൊരു ദിശയുണ്ട്. ആ നിയത ദിശ എന്നുള്ളത് പ്രകൃതിയുടെ ഉപരിവ്യവസ്ഥ, പ്രകൃതിയുടെ എന്ന് വെച്ചാൽ ഈ വ്യവസ്ഥയുടെ ഉപരിവ്യവസ്ഥയുടെ കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്കനുസരിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് എവിടെങ്കിലും കൂട്ടിയിടിക്കുകയോ വിഭ്രംശമുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അതിനും അപ്പുറത്തേക്ക് കടന്നു ചെല്ലുവാൻ ഒന്നിലധികം സാധ്യതകൾ പ്രകൃതി എപ്പോഴും കരുതി വെച്ചിട്ടുണ്ടാവും. ഈ കരുതി വെച്ച കാര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് പല വിധത്തിലാണ്. പ്രകൃതി എന്നുള്ള സംവിധാനത്തോട് ജീവിതത്തെയും ജീവനെയും തന്റെ സ്പന്ദനങ്ങളെയും അർപ്പിച്ചു വെച്ചിട്ടുള്ളവരുണ്ടല്ലോ, താളാത്മകതയുള്ളവര്, ലയമുള്ളവര്, ഭക്തിയുള്ളവര്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം, അവരുടെ ക്ഷമ, ഇതുവഴിയാണ് അവർക്ക് ഈ മാർഗം തുറന്നു കിട്ടുക. വിശ്വാസം എന്നുള്ളത് എന്താണ്? അറിയാത്തതിന്മേലുള്ള ഉറപ്പ്. അറിയാത്തതിന്മേലുള്ള ഉറപ്പ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഒരു വഴി ഇടിച്ചു നിൽക്കുമ്പോൾ ഇതിനും അപ്പുറത്തേക്ക് പോകാൻ എനിക്കൊരു വഴിയുണ്ടാകും എന്നുള്ള ഉറപ്പ്. ആ ഉറപ്പാണ് അവന്റെ മുന്നിലേക്ക് പുതിയ വഴിയെ കൊണ്ടെത്താൻ കൊണ്ടെത്തിക്കാൻ പ്രകൃതിയെ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, പ്രകൃതി ഇത് അണിയിച്ചൊരുക്കുന്നത് വരെയും ആ പ്രകൃതിയുടെ വിന്യാസം, അതിന്റെ ആ സൗന്ദര്യാത്മകമായ ആ ഡിസൈൻ രൂപപ്പെടുന്നത് വരെയും ക്ഷമിച്ചിരിക്കാനുള്ള കഴിവും ഇവിടെ പ്രസക്തമാണ്. അർപ്പിതൻ ഈ ക്ഷമയോടെ കാത്തിരിക്കുന്ന സമയത്ത് അവന് വ്യാകുലതകളില്ല. അവന് അവന്റെ സ്മൃതികളിൽ, അവന്റെ ആഗത സ്മൃതികളിൽ അനുചിതമായ ചിന്തകളില്ല, അനുചിതമായ പ്രത്യാശകളില്ല. അതുകൊണ്ട് തന്നെ അവന് ശുഭകരമായ ഒരു വഴി മുന്നിൽ തെളിഞ്ഞു വരും. അപ്പോൾ അർപ്പിതരിൽ ഇത് വരുന്നത് അവന്റെ വിശ്വാസവും ക്ഷമയും മൂലമാണ്. എന്നാൽ അന്വേഷിക്കും, അന്വേഷി ഇതുപോലെ കാത്തിരിക്കുകയല്ല ചെയ്യുന്നത്. അവന്റെ മസ്തിഷ്കം വെറുതെ ഇരിക്കില്ല, അത് നിരന്തരമായിട്ട് ചലിച്ചുകൊണ്ട് ഒരു വാതകം പോലെ ചലിച്ചുകൊണ്ടേയിരിക്കും. ആ വാതകാവസ്ഥ വാതാവസ്ഥ ഉള്ള ആളുകൾക്ക് ഇവിടെ ഇനി എന്താണ് സാധ്യത എന്നുള്ളതിന്റെ ഒരു വിശകലനം വേണ്ടിവരും. ഇനിയുള്ള സാധ്യത എന്നുള്ളത് നമുക്ക് രണ്ടു തരത്തിൽ ചെയ്യാം. ഇവിടെയുള്ള കുറെ വിഭവങ്ങൾ, എൻ്റെ കയ്യിലുള്ള വിഭവങ്ങളെല്ലാം ഞാൻ നേരാമണ്ണം ഉപയോഗിച്ചില്ല, അതുകൊണ്ടാണ് ഇടിച്ചു നിന്നത്. എൻ്റെ ഒരു ബിസിനസ് ഞാൻ മുൻപോട്ട് പോകുന്ന സമയത്ത് ഇടിച്ചു നിന്നു. എൻ്റെ വിഭവങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ഉപയോഗിക്കേണ്ടി വന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വിഭവം മതിയാകാതെ പോയി, അതുകൊണ്ട് വിഭവങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതല്ല ഈ വിശകലനം എന്ന് പറയുന്നത്. വിഭവങ്ങളെ കൊണ്ട് നടത്താവുന്നതല്ല ഇത്. പകരം അവിടെ അത് നടത്തുന്നത് അന്വേഷിയിലുള്ള ആശയങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്. വിവിധ തരം ആശയങ്ങൾ, വിവിധ തരം ആശയ സാധ്യതകൾ, ഇവയെ ഏകോപിപ്പിച്ച് ആ ആശയ നിർദ്ധാരണം നടത്തി, ആ ആശയ നിർദ്ധാരണം വഴി ഒരു പുതിയ വിശകലന സംവിധാനം ഉണ്ടാക്കി അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവന്റെ മുന്നിൽ ആശയപരമായി തെളിഞ്ഞ് വരുന്നതായിരിക്കും പുതിയ സാധ്യത. സാധ്യത എന്നുള്ളത് വിഭവങ്ങളാൽ ഉണ്ടാകുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, അർപ്പിതരിൽ വിശ്വാസവും ക്ഷമയും മൂലമാണ് വഴിയൊരുങ്ങുന്നതെന്ന്. അവിടെയും വിഭവങ്ങളാണോ ഒരുങ്ങിയത്? അല്ല, വഴിയാണ് ഒരുങ്ങുന്നത്. വിഭവങ്ങൾ അതിന്റെ പിറകെ വന്നുകൊള്ളും. നമ്മൾ ഈ വാക്വം റിസൾട്ട് എന്നുള്ളൊരു ആശയത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു വഴി പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് വേണ്ടുന്നതെല്ലാം വാരിക്കെട്ടി കൊണ്ടുപോകേണ്ട കാര്യമില്ല, നമ്മളങ്ങ് പോയാൽ മതി, നമുക്ക് വേണ്ടത് പുറകെ വന്നോളും. Vacuum result. നമ്മൾ വാരിക്കെട്ടിയെടുത്ത് ഒരുപാട് മർദ്ദം അനു അനുഭവിച്ച് അവിടേക്കത് കൊണ്ടെത്തിക്കുന്നതിനെയാണ് നമ്മൾ പ്രഷർ റിസൾട്ട് എന്ന് പറയുന്നത്. ഇവിടെ വാക്വം റിസൾട്ടാണ്. നമ്മൾ നമ്മുടെ വിശ്വാസവും ക്ഷമയും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ വഴി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് പുറകെ വന്നോളും. ഇത് തന്നെയാണ് അന്വേഷിയിലും ഉണ്ടാകുന്നത്. അന്വേഷി അവന്റെ വിഭവങ്ങളെ സ്വരൂപിക്കുന്നതിന് പകരം അവന്റെ ആശയങ്ങളെ സ്വരൂപിച്ച് ആ ആശയങ്ങളെല്ലാം ചേർത്ത് ഒരു പുതിയ രൂപമുണ്ടാക്കി അതുമായി മുൻപോട്ട് പോയാൽ മതി.
പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള ആശയങ്ങളെല്ലാം ചേർന്ന് അതിന്റെ വിഭവ സമാഹരണത്തോടു കൂടി നമ്മുടെ പുറകെ യാത്ര ചെയ്യും. അപ്പൊ ഈ വിശകലനം, ആശയങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ ഒരു വിശകലനത്തെയാണ് അദ്ദേഹം സാധ്യതാ ചിന്തനം അഥവാ പോസിബിലിറ്റി തിങ്കിങ് എന്ന് എന്നോട് പറഞ്ഞത്. പക്ഷെ അത് ഒരു ഒരു ലോകവ്യാപകമായി പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ അദ്ദേഹം ഭാരതത്തിൽ അത് അദ്ദേഹം എക്സ്പെർട്ട് ചെയ്തിരിക്കുന്നു. അദ്ദേഹം എവിടെയെങ്കിലും ചെന്ന് പഠിച്ചതല്ല, അദ്ദേഹം അത് ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. പക്ഷെ അതിന് പേര്, ആ കോമൺ നെയിം അദ്ദേഹം കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് അതിനകത്ത് ആ ഒരു മേഖലയിൽ അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. ഇത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നമ്മൾ എവിടെയാണോ എത്തി നിൽക്കുന്നത്, എത്തി നിൽക്കുന്നതിനും അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ പോകേണ്ട യാത്രയെക്കുറിച്ചുള്ള ആശയങ്ങൾ, വിവിധ തരം ആശയങ്ങൾ, വിവിധ തരം സാധ്യതകൾ നമ്മൾ മുൻപിൽ കൊണ്ടു നിർത്തി അവയെ ഒരുമിച്ച് വിശകലനം ചെയ്യുന്ന സമയത്ത് അത് ഒരു പുതിയ പരിണിത ആശയമായിട്ട് വികസിക്കും. ആ പരിണിത ആശയത്തിന്റെ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്തു പോകുന്ന സമയത്ത് അത് വിഭവ സമാഹരണം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നടത്തി നമ്മുടെ മുന്നിലേക്ക് വന്ന് നിറഞ്ഞ് രൂപപ്പെടും. ഈ ഒരു അവസ്ഥ, ഇതെയാണ് പോസിബിലിറ്റി തിങ്കിങ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. സുസ്ഥിര ജീവന സമൂഹത്തിൽ ജീവിക്കുന്ന ഓരോരുത്തരും ഈ പോസിബിലിറ്റി തിങ്കിങ്ങിന്റെ പോസിബിലിറ്റിയെ മനസ്സിലാക്കുക, അതിനനുസരിച്ച് മനസ്സിനെ തുറന്നെടുക്കുക. നന്ദി, നമസ്കാരം.